Hi all, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു ചെറിയ നോമ്പ് തുറ വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുള്ളത്.
ഞങ്ങളൊരു 5 ഫാമിലി ചേർന്നിട്ടുള്ള ചെറിയൊരു നോമ്പ് തുറയാണ്.
അപ്പോൾ അതാ ഓരോരുത്തരും ഓരോ സാധനങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് സ്പൈസി ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ പപ്സിൻ്റെ മസാലല്ലേ അതുണ്ടാക്കിയിട്ട് ആ ഒരു പപ്സ് പേസ്റ്ററിക്ക് പകരമായിട്ട് നമ്മൾ സമോസ ഷീറ്റ് ആ ഒരു പ്ലസ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് മടക്കി എടുക്കില്ല ഒരു ബോക്സ് പോലെ, ആ ഒരു സ്നാക്സ് ആട്ടോ ഞാൻ ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഷോർട്സ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതെല്ലാം തന്നെ ഇവിടെ നമ്മൾ പൊരിച്ചെടുത്തിട്ട് ഇതാ കവറിൽ ആക്കിയിട്ട് നമ്മൾ ഫ്രഷായിട്ട് നമ്മൾ പോവുക കേട്ടോ. ഞാനും മോനും കാക്കയാണ് കേട്ടോ, ഞങ്ങൾ മൂന്നാളൂടി ഇതാ പോവാണ്. ഇതാട്ടോ ഞങ്ങളുടെ ആ ഒരു ബിൽഡിങ് വന്നിട്ടുള്ളത്. ഇതൊരു പുതിയ ബിൽഡിംഗ് ആട്ടോ, ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതാ ഞങ്ങൾ വണ്ടി കയറിയിട്ട് ഞങ്ങൾ പോവാട്ടോ. ഹറമിൻ്റെ അടുത്തായിട്ടാട്ടോ ഞങ്ങൾ നോമ്പ് തുറക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ ഒരു മലൻ്റെ മുകളിലായിട്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഹറമിൻ്റെ ഫുള്ള് ഭാഗം ഇങ്ങനെ നല്ല രീതിക്ക് കാണും. ഈ ഒരു ബിൽഡിങ് കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ, നല്ല ഭംഗിയാട്ടോ കാണാൻ. അത്രയും നീളമുണ്ട്. നമ്മളിങ്ങനെ ക്യാമറയിൽ കാണുമ്പോൾ അങ്ങനെ ചെറുതായിട്ട് തോന്നുകയാണ്. ഈ ഒരു സമയത്ത് റോഡൊക്കെ നല്ല ബ്ലോക്കായിരിക്കും കേട്ടോ. ഹറമിൻ്റെ അവിടെയൊക്കെ കയറ്റി വിടുന്നില്ല. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് തെന്നിയിട്ട് ആ ഒരു മലേൻ്റെ മുകളിലേക്ക് പോകുന്നത് കൊണ്ടാണ് പോലീസുകാർ അങ്ങോട്ട് വിട്ടത് കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമ്മളെ കടത്തി വിടൂല, റിട്ടേൺ പോകാൻ വേണ്ടിയിട്ട് പറയും. ഞങ്ങൾ ശരിക്കും പോകാൻ വിചാരിച്ചു കുറച്ചും കൂടി ഒരു ഹൈറ്റിലുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ, അവിടേക്കായിരുന്നു. പക്ഷെ അവിടെ പോലീസുകാർ അവർ ആരെയും എന്താ പറയുക കടത്തി വിടുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഇപ്പുറത്തേക്കുള്ളൊരു സ്ഥലത്താണ് പോയിട്ട് ഇരുന്നത് കേട്ടോ നോമ്പ് തുറക്കാനായിട്ട്. അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ഫാമിലി ആയിട്ടും അങ്ങനെ വന്നിങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ദാ നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മലേൻ്റെ മുകളിൽ ഇങ്ങനെ കയറി പോവുകയാണ് കേട്ടോ. ഇതാ ഫ്രണ്ട്സുകളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. രണ്ട് ഫാമിലി എത്തിയിട്ടുണ്ട്. രണ്ട് ഫാമിലി കൂടി വരാനുണ്ട്. കണ്ടില്ലേ ഈ ഒരു ഹറമിൻ്റെ ഒരു വ്യൂ കണ്ടില്ലേ നിങ്ങൾ? പക്ഷേങ്കിൽ രാത്രി നല്ല ഭംഗിയാട്ടോ. ഞാൻ കാണിച്ചു തരാം ഇൻഷാല്ലാ, കുറച്ചുകൂടി കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഹെലികോപ്റ്റർ കണ്ടില്ലേ ഇങ്ങനെ റൗണ്ട് അടിച്ച് കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവിടെ നോമ്പുറക്കാൻ ഏകദേശം സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, സാധനങ്ങളൊക്കെ കൊണ്ടുവന്നൊക്കെ ഫുള്ള് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ജ്യൂസും സ്നാക്സും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ ദാ ബാങ്ക് കൊടുക്കുന്നതാട്ടോ. ബാങ്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ ലൈറ്റ് കത്തുട്ടോ നമ്മളെ ക്ലോക്ക് ടവറിൻ്റെ മുകളിൽ. അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങളിതാ നോമ്പ് തുറക്കാം കേട്ടോ എല്ലാവരും കൂടി ചേർന്നിട്ട്. ഞാൻ ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കിയ കടി തന്നെ കേട്ടോ എടുത്തിട്ട് കഴിച്ചത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോമ്പൊക്കെ നോറ്റുണ്ടാക്കിയല്ലേ, അപ്പം എങ്ങനെയുണ്ട് രസമുണ്ടൊക്കെ അറിയണമല്ലോ, എന്നിട്ടല്ലേ എന്നാലല്ലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ മറ്റുള്ളവർ കഴിക്കുമ്പോൾ അല്ലേ. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പിന്നെ ജ്യൂസ് കുടിച്ചതിന് ശേഷം ആദ്യം തന്നെ ഞാൻ ഉണ്ടാക്കിയ സ്നാക്സ് ആട്ടോ എടുത്ത് കഴിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇതാ ജ്യൂസും രണ്ട് സ്നാക്സൊക്കെ കഴിക്കുമ്പോഴേക്കിനെ വയറ് ഫുള്ളായിട്ടോ. നല്ല രസമല്ലേ ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ പുറത്തുനിന്ന് നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് നല്ല രസമാണല്ലോ കാണാൻ. അതും ഇങ്ങനത്തെ ഒക്കെ ഒരു നല്ല സ്ഥലമൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു രസമായിരിക്കുമല്ലേ കാണാനായിട്ട്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ ഒക്കെ എടുത്ത് വെച്ച് പിന്നെ ഇവർ ആദ്യം ആണുങ്ങൾ ഇതാ ഒളു എടുക്കുകയാണ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പെണ്ണുങ്ങളും ഇതേമാതിരി ഒളുവൊക്കെ എടുത്ത് നിസ്കരിച്ചിട്ടോ അവിടെ നിന്ന് തന്നെ. അതിന് ശേഷം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചത് കേട്ടോ. കണ്ടില്ലേ, രാത്രിയാകുമ്പോൾ എന്തൊരു രസമല്ലേ. നേരത്തെ ആ ഒരു ഭംഗിയല്ലല്ലോ, ഇപ്പം നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ചും കൂടി ഹൈറ്റുള്ള സ്ഥലത്തേക്കായിരുന്നു പോകാൻ വിചാരിച്ചത്. അതാകുമ്പോൾ നല്ല രീതിക്ക് ഇത് കാണാമായിരുന്നു. കുറച്ചുകൂടി ടോപ്പിൽ നിന്നാകുമ്പോൾ നല്ല ഭംഗി ഉണ്ടാകുമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ അവിടേക്ക് പോലീസുകാർ കടത്തി വിടാത്തത് കൊണ്ടാണ് നമുക്ക് പോകാൻ കഴിയാഞ്ഞത്. നല്ല ഭംഗിയല്ലേ. പൊതുവേ ഗൾഫ് രാജ്യം രാത്രിയാണ് ശരിക്കല്ലേ കാണാൻ ഭംഗിയുണ്ടാവുക, ആ ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ. പിന്നെ ഇതാ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ.
മുബിയുടെ വകയായിരുന്നു കേട്ടോ ഫുഡ് വന്നിട്ടുള്ളത്. അവൾ മദ്ഹൂത്ത് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നതായിരുന്നു. 3 കുക്കറിലൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ കുറേ ബാക്കിയായിരുന്നു.
ശരിക്കും 2 കുക്കർ മതിയായിരുന്നു ഞങ്ങൾക്ക് കഴിക്കാനായിട്ട്. അതിനതാ എന്താ വെച്ചാൽ നമ്മൾ നോമ്പ് തുറന്ന് കുറച്ച് കഴിയും ഭക്ഷണം കഴിക്കില്ല. അപ്പം അങ്ങനെ ആർക്കും എന്താ പറയുക കഴിക്കാൻ കഴിയില്ലല്ലോ. കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ പറ്റുമല്ലോ. എന്താ വെച്ചാൽ ഇവർക്ക് ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞാൽ എന്താ പറയുക ജോലിക്ക് പോവുകയും വേണമല്ലോ. അതുകൊണ്ടാണ് പിന്നെ വേഗം ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കുറച്ച് പെട്ടെന്ന് തന്നെ വേഗം ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മദ്ഹൂത്ത്. പിന്നെ ദാ ഒരു കുറച്ച് നേരം റിലാക്സ് ചെയ്യട്ടെ എന്ന് പറഞ്ഞങ്ങാഞ്ഞ് പിന്നെ ലുഡോ കളിക്കലാട്ടോ. ലുഡോ കളിച്ച് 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 പിന്നെ അറിയാമല്ലോ ലുഡോൻ്റെ ആ ഒരു രസം കയറിയിട്ട് പിന്നെ അവസാനം നല്ല ഹരമായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് പിന്നെ അതാ ഒരു 8:30 കാരം ഇതാ ബാങ്ക് കൊടുക്കുക കേട്ടോ, ഇശാ ബാങ്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതാണ് ലൈറ്റ്, ഞാൻ പറഞ്ഞില്ലേ ക്ലോക്ക് ടവറിൽ ഇങ്ങനെ ലൈറ്റ് കത്തും, നല്ല ഭംഗിയാണ് അങ്ങനെ കാണാനായിട്ട്. എന്തെങ്കിലും വിശേഷ ദിവസങ്ങളുണ്ടെങ്കിലും ഇതേപോലെ ലൈറ്റുകളിങ്ങനെ മാറി മാറി ഒക്കെ ഉണ്ടാവും കേട്ടോ ഈ ക്ലോക്ക് ടവറിൻ്റെ മുകളിൽ. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ പെരുന്നാളിൻ്റെ അന്നുണ്ടാവും. അങ്ങനെ പിന്നെ അതിന് ശേഷം ഞങ്ങൾ എല്ലാ സാധനങ്ങളും വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ വേറെ കേസിലാക്കി ഒക്കെ ഞങ്ങൾ കയ്യിൽ പിടിച്ചാട്ടോ. ഒന്നും അവിടെ ഇടാൻ പറ്റൂലല്ലോ. ഒക്കെ ഞങ്ങൾ വേസ്റ്റും അല്ലാത്ത ഒക്കെ എടുത്ത് ഞങ്ങൾ ഇതാ താഴോട്ടേക്ക് ഇറങ്ങുക കേട്ടോ, മെല്ലെ ഇറങ്ങുക കേട്ടോ. ഇവിടുന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ പല്ലും ഒന്നും ഉണ്ടാകില്ലല്ലോ, പൊടി പോലും ഉണ്ടാകില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ തിരിച്ചിട്ട് പോവുക കേട്ടോ. നല്ല അൽഹംദുലില്ലാ റാഹത്തായിട്ടുള്ള അടിപൊളി ഒരു നോമ്പ് ആയിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല രസമായിരുന്നല്ലോ ഇങ്ങനെ ഒരു സ്ഥലത്തൊക്കെ പോയിട്ട് തുറക്കാനായിട്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി നോമ്പ് തുറയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക.